നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
ഇനി മികച്ച ജോലിയും വരുമാനവും നേടാം, അതും 100-ൽ പരം വിദ്യാർത്ഥികൾക്ക് ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ.
തൃപ്രങ്ങോട് ക്ഷേത്രത്തിൽ നടന്നുവരുന്ന സപ്താഹത്തിൽ രുഗ്മിണി സ്വയംവര ഘോഷയാത്ര നടന്നു. സ്ത്രീകളടക്കം നിരവധി ഭക്തജനങ്ങൾ ഘോഷയാത്രയിൽ പങ്കെടുത്തു.
തൃപ്രങ്ങോട് ക്ഷേത്രത്തിൽ നടന്നുവരുന്ന സപ്താഹത്തിന് ഇന്ന് രുക്മിണി സ്വയംവര ഘോഷയാത്ര നടന്നു. സ്ത്രീകളടക്കം നിരവധി ഭക്തജനങ്ങൾ ഘോഷയാത്രയിൽ പങ്കെടുത്തു. ഉച്ചയ്ക്ക് നടന്ന പ്രസാദ ഊട്ട് സദ്യയോടുകൂടി നടന്നു. വലിയ ഭക്തജന തിരക്ക് അനുഭവപ്പെട്ടു. നാളെ വൈകിട്ട് സർവൈശ്വര്യ പൂജ നടക്കും. ശനിയാഴ്ച പ്രതിഷ്ഠാ ദിനത്തിൽ സപ്താഹത്തിന് സമാപനം കുറിക്കും. TVN news, Triprangode.
ഇനി മികച്ച ജോലിയും വരുമാനവും നേടാം, അതും 100-ൽ പരം വിദ്യാർത്ഥികൾക്ക് ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ. വെറും ഒരു വർഷത്തെ ഏവിയേഷൻ മോണ്ടിസോറി TTC കോഴ്സുകളിലൂടെ ഇന്ത്യയിലും വിദേശത്തും മികച്ച ജോലി സ്വന്തമാക്കാം. കൂടാതെ BBA with aviation പഠിക്കാനും അവസരം, അതും കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടുകൂടി. പഠനത്തോടൊപ്പം ഫ്രീ സ്പോക്കൺ ഇംഗ്ലീഷും ട്രെയിനിംഗ് സൗകര്യവും. 2024-25 ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് contact 8075764120, 7902638001, 9946653040.